ഹലോ, അജ്മൽ അല്ലേ?
അതെ.
ബിസിയാണാ?
അല്ല, പറഞ്ഞോ.
എന്നാ ഞാൻ കുറച്ച് ബിസിയാണ്, ബൈ. ഹലോ.
ആ, ബിസി കഴിഞ്ഞോ? ആ, ഓക്കെ, പറ.
അജ്മൽ അല്ലേ? അല്ല, എൻ്റെ കുഞ്ഞമ്മ എൻ്റെ കുഞ്ഞമ്മേരെ പൈസയ്ക്ക് വാങ്ങിച്ച കണ്ണാടിയിൽ അവരെ കണ്ണി കണ്ണാടി വെക്കണേന് നിങ്ങൾക്കെന്ത്?
ആ, പറഞ്ഞോളൂ. ആ, നിന്റെ കുഞ്ഞമ്മ കണ്ണാടി വെക്കണേ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
അത് തന്നെ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് എന്ത്?
ഏതാണ് നീ? നീ ഏതാണ്? നിന്റെ കുഞ്ഞമ്മ ഏതാണ്?
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
അതാദ്യം പറഞ്ഞാലല്ലേ എനിക്കിത് പറയാൻ പറ്റുള്ളൂ.
ഞാൻ നേരത്തെ ബിസിയാണെന്ന് പറഞ്ഞ ആളാണ് ഞാൻ.
ആ, ഓക്കെ, കുഴപ്പമില്ല. ഈ കുഞ്ഞമ്മ ഏതാണ്?
എൻ്റെ കുഞ്ഞമ്മ, എൻ്റെ കുഞ്ഞമ്മ, എനിക്കൊന്നേ ചോദിക്കാവുള്ളൂ, എൻ്റെ കുഞ്ഞമ്മ എൻ്റെ കുഞ്ഞമ്മേരെ പൈസയ്ക്ക് അവർ കണ്ണാടി വെക്കണേന് നിങ്ങൾക്ക് എന്ത്?
കുഞ്ഞമ്മയുടെ പേരെന്താണ്? എനിക്ക് ഒരു കുഴപ്പമില്ല. കുഞ്ഞമ്മ കണ്ണാടിയോ പാദസരോ എന്തരാ വെച്ചിട്ടോട്ടെ.
അതാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ അവർ പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് കമൻ്റ് ഇടാൻ നിൽക്കണ? മര്യാദയ്ക്ക് വീട്ടിൽ കിടന്നാ പോരെ?
നിങ്ങൾ ഓഹോ,
ഞാൻ ചോദിക്കണേ നിങ്ങൾ ഉത്തരം പറ, നിങ്ങൾക്ക് എന്ത്?
എനിക്ക് ഒന്നുമില്ല,
ഇല്ല, അവർ ഏതുടുപ്പിട്ടാലും നിങ്ങൾക്ക് എന്ത്?
ഒരു കുഴപ്പമില്ല.
അവരുടുപ്പിടണല്ല, അതിന് നിങ്ങൾ കമന്റ് ഇടണേ എന്തിന്?
അവര് ഉടുപ്പിടാതെ നടന്നോട്ടെ, ഞാൻ കമന്റ് ഇടുന്നില്ലല്ലോ.
അവരെ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്, അവരാർക്കും അറിഞ്ഞൂടാ.
അവര് ഇല്ല, ഒരു കാര്യം, ഞാൻ എന്റെ ഫോണ് എനിക്ക് ഇഷ്ടമുള്ള കമന്റ് ഇടും.
ആ
കുഞ്ഞമ്മക്ക് പരാതി ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പറയണം.
അല്ല അല്ല, ഈ അവസരത്തിൽ പറയാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. ഞാൻ ഇപ്പൊ കുറച്ച് ബിസിയാണ്, ബൈ.
ആ, നിങ്ങൾ പറഞ്ഞു. ആയിക്കോ. ഹലോ
സഹോദര, ഞാൻ കണ്ണാടി വെക്കണേന് നിനക്കെന്താണ്?
ചേട്ടാ, നിങ്ങൾ കണ്ണാടി വെച്ച ആദ്യം ഫോട്ടോ നയിക്കുക, എന്നാലേ ഞാൻ പറയാൻ പറ്റുള്ളൂ.
കല്യാണം കഴിഞ്ഞാ?
കല്യാണം കഴിഞ്ഞില്ലേ? കഴിക്കാനാണോ? ഇല്ല,
എങ്ങനെ കഴിയും നിന്റെ ഈ സ്വഭാവത്തിന്?
അതാണ്, അതുകൊണ്ടാണ് കഴിക്കാതെ ഇങ്ങനെ വെച്ചേക്കുന്നത്. എന്റെ ഫോണ് ഞാൻ കാശ് മുടക്കി ചാർജ് ചെയ്യുന്നത്, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും. അതിന് പരാതി ഉള്ളവരുണ്ടെങ്കിൽ ഞാൻ മണലാരണ്യത്തിൽ നിന്നൊക്കെ ഇപ്പൊ വന്നിപ്പോ പച്ച പരിഭൂമിയിലാണുള്ളത്.
മണലാരണ്യത്തിലല്ലേ നീ?
ഛെ,
അവിടെ കിടക്കുമ്പോഴേ നിനക്ക് തോന്നും കമന്റ് ചെയ്യാൻ.
അതെ,
ബിസിയാണാ?
അല്ലല്ല, ഞാൻ ഫ്രീയാ, ഞാൻ ബിസി ആവൂല.
ഞാൻ ബിസിയാണ്, വെക്കട്ടാ.
ആ, ഓ ശരി, ആയിക്കോട്ടെ.
അപ്പോഴേക്കും അങ്ങ് പിണങ്ങിയോ?
എന്താണ് നീ ഇങ്ങനെ പറയുന്നത്?
മക്കളെ, ഇത് അഫ്സാന പറഞ്ഞിട്ട്
എനിക്ക് തോന്നി, അതാ ഞാൻ ചോദിച്ചത് തിരുവനന്തപുരത്ത് എവിടെയാ ഉള്ളതെന്ന്.
തിരുവനന്തപുരത്ത് ഇനിയിപ്പോ പറഞ്ഞിട്ട് വേണം നാട്ടുകാർ ഇവിടെ വന്ന് അടിക്കാൻ. നിനക്ക് സമാധാനം ആവുന്നില്ലല്ലേ?
നാട്ടുകാരവിടെ വന്ന് അടിക്കുന്നില്ല. എന്തിനാ നാട്ടുകാരൊന്നും അടിക്കുന്നത്?
അങ്ങനെ ചോദിക്ക് നീ, അങ്ങനെ ചോദിക്ക്. ഞങ്ങൾക്ക് ഭീഷണിയൊക്കെ, വധഭീഷണിയൊക്കെ വരുന്നു.
വധഭീഷണി വരുന്നോ? അത് ഞാൻ സോൾവ് ചെയ്തോളാം, കുഴപ്പമില്ല.
ഓക്കെ, ഇത് RJ Anjali നിരഞ്ജനയാണ് കേട്ടോ.
ആ, thank you.
അപ്പൊ അവധി നന്നായിട്ട് ആഘോഷിക്കൂ, സെലിബ്രേറ്റ് ചെയ്യൂ.
ഓക്കെ.
ശരി.